എപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി അപ്പോൾ തുടങ്ങുന്നല്ല നമ്മളെ എടങ്ക് പോവാ എടങ്ക് പോവാ ആടെ പോവാ ഇവിടെ പോവാ മറ്റടുത്ത് പോവാന്ന്. പക്ഷെ ആ ചർച്ച നീളുന്നതല്ലാത്ത നമ്മൾ എവിടേക്ക് എത്താനില്ല എവിടേക്ക് പോകാനില്ല. അതേപോലെയാണ് ഞങ്ങളെ ഈ ഫാമിലി ഗ്രൂപ്പ്, ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ഗ്രൂപ്പ്. ഉപ്പാൻ്റെ വെച്ചിട്ട് ഡീ ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ട്. പക്ഷേ ഉമ്മാൻ്റെ ഫാമിലീൻ്റെ ഒക്കെ അങ്ങനെ പോകാനേ ഒക്കല്ല. ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന നേരത്തെ ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഒരാൾ എത്തുന്ന നേരത്തേക്ക് മറ്റൊരാൾ എത്തുന്നില്ല എന്ന് പറഞ്ഞ പോലെ പ്ലാനിങ് നടക്കുന്നല്ലാതെ പോന്നേ ഇല്ല എടുക്കും. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു പരിപാടി ഉണ്ടായി. ആടുന്ന രീതി പറഞ്ഞ് ഞമ്മ നാളെ വയനാട് ട്രിപ്പ് പോകുന്നു. ആരെല്ലാം വയനാടല്ല സോറി, ഇത് എന്ത് നീലേശ്വരം ബോട്ടിലേക്ക് പോകുന്നു. ആരെല്ലാം വരുന്നു വരുന്നാറൊക്കെ കൂടിക്കോ, കുറേ ദമ്മിടാൻ ഇതാക്കാൻ എന്തില്ല. അങ്ങനെ പെട്ടെന്നെടുത്ത പ്ലാൻ ആയത് കൊണ്ടായിരിക്കാം എന്തോ അറിയില്ല, ഞമ്മ പോയി സെറ്റായി എല്ലാവരും വരുന്നു. ഇല്ല അങ്ങനെ വരാത്ത ആൾക്കാർ അല്ലെങ്കിൽ ഞാനും വരുന്നു ഞാനും വരുന്നു ഞാനും വരുന്നു എന്നിട്ട് പത്ത് എഴുപത് ആൾ വലിയ ബസ്സാക്കിയിട്ട് ഞങ്ങൾ നീലേശ്വരം ബോട്ടിലേക്ക് പോയി. ഇനിയാണ് മക്കളെ കഥ തുടങ്ങുന്നത്, ഞങ്ങളെ പള്ളിച്ചാൻ്റെ പുള്ളി മക്കളെ കഥ. ഈ ബസ്സിൻ്റെ ഉള്ളിലുള്ള അധിക പേരും ഫസ്റ്റ് ഫസ്റ്റായിട്ട് ടൂർ പോകുന്നവരുണ്ട്, കുറേ പ്രാവശ്യം പോയവരുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പോകുന്നവരുണ്ട്. അങ്ങനെ രണ്ട് കുറേ കുറേ പാർട്ടായിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഇത് ഞമ്മ ടൂർ പോകാനോ നാട് കാണാനോ നാട് ചുറ്റി കാണാനെന്ത് പോയതല്ല. പണിയെടുക്കാതെ അടിക്കാതെ തുറത്താതെ നനക്കാതെ എന്ത് ടെൻഷനില്ലാതെ ഫുഡാക്കാതെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടായിട്ട് എല്ലാവരും പറയും എന്നത് പറഞ്ഞു അതന്നെ ഒരു ദിവസം നമുക്ക് ഫ്രീയിലിരിക്കാമല്ലോ, ഒരു ദിവസം ഫ്രീയിലിരിക്കുക എന്നിട്ട് ചെറിയ കുട്ടികൾ മുതൽ പത്ത് അറുപത് വയസ്സായ തൊണ്ടിമാരടക്കം ഈ ട്രിപ്പിലുണ്ടായി. ലൈഫിൽ കുറേ ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിൽ ഈ ട്രിപ്പിന് വേറെ തന്നെ ഒരു അനുഭൂതിയാന്ന് പറഞ്ഞാൽ പണ്ട് സ്കൂളിൽ നിന്നല്ല ടൂർ പോകുന്ന ആ ഒരു ഇത്. കാരണം എല്ലാ നമ്മളെ ഫാമിലി ഒത്തുകൂടിയിട്ടൊരു വിഷയം പറയലും കഥ പറയലും സൊറ പറയലും എന്നെല്ലാം എനിക്ക് ഒരു പുരൻ്റെ ഉള്ളിൽ പോലെ അതും വെള്ളത്തിലൂടെ പോകുമ്പോൾ ഒരു വേറെ തന്നെ ഒരു വൈബ് ഉണ്ടായി. രാവിലെ ആറ് മണിക്ക് ബസ് വരുന്നെന്ന് പറഞ്ഞത്, പക്ഷേ ബസ് എത്തുമ്പോൾക്ക് ഏഴ് ഏഴര മണിയായിനിതാ. അങ്ങനെ ഞങ്ങൾ നീലേശ്വരം നീലേശ്വരത്തേക്ക് എത്തി. പുളമറെല്ലാം കൂട്ടിയിട്ട് ഞങ്ങളെല്ലാ പുളമറ നല്ല സെറ്റാക്കുന്നുണ്ട്. ഏട്ടത്തീൻ്റെ ഇടയിൽ വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട്. നല്ല പ്ലേസാണ്, ഞാൻ ഒരിക്കലും വരേണ്ടത് തന്നെ. നല്ല വ്യൂ കാണാനെല്ലാം എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ അടുക്ക് എത്തുമ്പോൾ ഒമ്പതര മണിയായിന്, പക്ഷേ ബോട്ട് സ്റ്റാർട്ടാകുന്ന പത്ത് മണിക്ക്. ഏട്ടത്തി ടൂർ പ്ലാൻ ആക്കുമ്പോൾ എന്നെ ഒരു ദിവസം മുന്നേ പറഞ്ഞിന്, എല്ലാവരും ഫ്രിഡ്ജ് കാലിയാക്കിയിട്ട് വന്നോ, സ്റ്റോർ റൂം കാലിയാക്കിയിട്ട് വന്നോ, കിച്ചൺ കാലിയാക്കിയിട്ട് വന്നോ, എല്ലാ ഐറ്റമും എടുത്തോ, അവിടുന്ന് തീരുന്ന കഥ അറിയില്ല. അതേപോലെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും കേട്ടിന്. എല്ലാവരും എല്ലാവരും ഫ്രിഡ്ജും കാലിയാക്കിന് കിച്ചണും കാലിയാക്കിന്ന് പറഞ്ഞ പോലെ എല്ലാ ബേക്കറി ഐറ്റംസും എന്ത് കിച്ചണിലുള്ള അതെല്ലാം കൊടുന്നിന്. ഫ്രൂട്ട്സ് ആട്ട് ഇത് സ്നാക്സ് ആട്ട് എല്ലാ എല്ലാ ഐറ്റമും ഓരോരാൾ ഓരോരാളെ വലിയ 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 കൂട്ടയിൽ കൊടുന്നിന്. കാലത്തുനിന്ന് വൈകുന്നേരം നമുക്കിത് തിന്നിട്ട് തന്നെയല്ലേ ഇരിക്കേണ്ടത്. അങ്ങനെ എത്തിയപാട് ഞങ്ങൾ സമയം സെറ്റായിട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫുള്ള് ഫോട്ടോസും വീഡിയോസിൻ്റെ പുകിലാഞ്ഞ്. നല്ല ക്ലൈമറ്റാണ്. ഞങ്ങൾ നല്ല ഫോട്ടോസും വീഡിയോസും എല്ലാം എല്ലാവർക്കും കിട്ടി. ഫാമിലിയിൽ തന്നെ ഒരേ പ്രായക്കാരൊക്കെ കുറേ കുറേ കസിൻസ് ഉണ്ട്. അപ്പോൾ ഓരോട് മുണ്ടി എത്ര ഇല്ല, നമ്മൾ എവിടെയെങ്കിലും പരിപാടീൻ്റെ അടുത്ത് നമ്മൾ ജസ്റ്റ് മുണ്ടി ഇതാ കണ്ടിട്ട് പോയി. ഇത് കാലത്തുനിന്ന് പോയിട്ടോളം ഓരോട് തന്നെയല്ലേ മുണ്ടുന്നത്, വേറെ എന്തുമില്ലല്ലോ. പണീൻ്റെ ടെൻഷനില്ല, ആ ടെൻഷനില്ല, ഈ ടെൻഷനില്ല, ഒന്നാകെ വൈബാക്കുന്നതന്നെ. അങ്ങനെ കുറേ ഇതാ പിള്ളേരെ ലൈന് കെട്ടിയിട്ട് എൻ്റെ ആങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് പിന്നെ ഹാഫ് സൊല്യൂഷനിൽ ഇതുണ്ടോണ്ട് പിള്ളമാരെ കൈകാര്യം ചെയ്യാൻ നല്ല ഉഷാറായിട്ട് ഓന് ഓനെല്ലാം ഏൽപ്പിച്ച് എല്ലാവരും.
അപ്പോഴേക്കാകുമ്പോൾ ബോട്ടിൻ്റെ ആൾ പറഞ്ഞു ആ സമയമെല്ലാം സെറ്റായി, എല്ലാവരും റെഡി ആയിക്കോന്ന്. അങ്ങനെ ദാ എല്ലാവരും വരി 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 വരിയായിട്ട് ബോട്ടിലേക്ക് പോകുന്നുണ്ട്. ഉമ്മാൻ്റെ ഫാമിലിയിൽ അധികം അങ്ങനെ കൂടുതൽ പരിപാടി ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഇങ്ങനെ ഗെറ്റ് ടുഗദർ മീറ്റപ്പ് അങ്ങനെ ഉണ്ടാവില്ലേ ഇല്ല. പണ്ട് മൂത്തമ്മ ഉണ്ടാകുമ്പോൾ ഉണ്ടായി, എല്ലാവർക്കും ഇതാക്കുന്നു ഇതാക്കുന്നു ഞങ്ങളെല്ലാവരും ഒക്കെ കൂട്ടുന്നു അവിടെ നിൽക്കാൻ പോകുന്നു, ഇതൊരു വേറെ തന്നെ വൈബാഞ്ഞ്. പക്ഷേ എല്ലാം ബസ്സമാരെല്ലാം മരിച്ചിട്ടാകുമ്പോൾ അതെല്ലാം നമുക്കൊരു ഓർമ്മകൾ മാത്രമല്ലേ. അങ്ങനെ ഇതെൻ്റെ ഏട്ടത്തി ഇതിൻ്റെ ഇടയിൽ നിന്നിട്ട് എന്താ ഞമ്മൊക്കെ നിൽക്കണം ഒക്കെ കൂടണം, ഇല്ലെങ്കിൽ പിള്ളമാർക്കെല്ലാം നമ്മളറിയാതായി പോവും, മറന്നു പോവും, അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട് മുൻകൈ എടുത്തിട്ട് ഇതാക്കി. എന്നിട്ടിപ്പോൾ ഒരിക്കൽ പോയിട്ടാകുമ്പോൾ എല്ലാവർക്കും ആസയായി, ഇൻഷാ അള്ളാ ഇനി എപ്പോഴും പോകണം, ഇനി ഇടയ്ക്കിടയ്ക്ക് കൂടണം, ആഴ്ചയിലൊരിക്കൽ കൂടണം, മാസത്തിലൊരിക്കൽ കൊടുക്കണം. എല്ലാവർക്കും നല്ല ടേസ്റ്റ് പിടിച്ച്, ഉമ്മാമാർക്കെല്ലാം നല്ല ടേസ്റ്റ് പിടിച്ചിട്ട് ഇങ്ങനെ വേണ്ടത്, പൈസ പോയെങ്കിൽ പ്രശ്നമില്ല, ഒരിക്കൽ വരേണ്ടത് തന്നെ നോക്കേണ്ടത് തന്നെ, പൈസ മുതലായി അങ്ങനെ ഇങ്ങനെ ആയി എന്നെല്ലാം പറഞ്ഞിട്ട് എന്തെല്ലാം കഥ പറയുന്നുണ്ടായി അവർ. അങ്ങനെ ബോട്ടിൽ കയറുന്നാട്ടി പിന്നെ ഒരിക്കൽ ഫാമിലി ഫോട്ടോസ് എടുക്കാന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഫോട്ടോത്തിനായിട്ട് നിന്ന്. അങ്ങനെ ഇതാ കയറിയ പിന്നെ തന്നെ സ്റ്റാർട്ടായി. ഉപ്പിലിട്ട മാങ്ങ കൊടുത്തിട്ടുണ്ടായി കാക്കാൻ്റെ മോള്. അങ്ങനെ ഉപ്പിലിട്ട മാങ്ങ, ബിസ്ക്കറ്റ്, മിച്ചറ്, കരകെട്ടി, ചക്ലി, ചക്ക, മാ എന്ത് എന്ത് എന്തില്ല, ലൈസ്, മുട്ടായി, ചക്ലി, പേട, എന്തെല്ലാം പുരയിലുണ്ട്, സ്റ്റോർ റൂമിലുണ്ട്, അതെല്ലാം എല്ലാവരും എടുത്തോണ്ട് വന്നു. പിന്നെ ആടെയും നല്ല ഫുഡുണ്ടായി. പോയ പാടന്നെ നല്ല ചൂട് ചൂട് ചായയും കട്ടൻ ചായയും പാൽ ചായയും കായ് കാച്ചി എല്ലാവർക്കും ഉണ്ടായി, നല്ല വേറെ നിറച്ചുണ്ടായി. അങ്ങനെ കുറേ പാട്ട് പാടിയിട്ട് കഥ പറഞ്ഞിട്ട് കളി പറഞ്ഞിട്ട് കഥ പറഞ്ഞിട്ട് ഇത് ഗെയിമെല്ലാം കളിച്ചിട്ടായി. പിന്നെ ഉച്ചക്കത്തെ ഫുഡിൻ്റെ സമയമായി. ഉച്ചക്ക് അതേപോലെ തന്നെ നല്ല ഫുഡ് ഉണ്ടായത്, നല്ല നാടൻ ഫുഡ്. അവിടെ നമുക്ക് വേണ്ടത് ചൂസാക്കാം. ബിരിയാണി നമ്മൾ ഫസ്റ്റേ പറഞ്ഞിനെ ബിരിയാണി എന്ത് വേണ്ട, ഫംഗ്ഷൻ്റെ അടുത്ത് നല്ല കഴിക്കുന്ന തന്നെയല്ലേ. ഇത് നല്ല സദ്യവും നല്ല കരിമീൻ പൊള്ളിച്ചതും നല്ല ടേസ്റ്റ് ഉണ്ടായി ഫുഡ്. എല്ലാവർക്കും ഫുഡ് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല പിള്ളമാർക്ക് ചെറിയ പിള്ളേർക്കും ബലക്കാർക്കും വലിയ ആൾക്ക് ചെറിയ ആൾക്കും എനിക്ക് ഫുഡ് നല്ല ഇഷ്ടപ്പെട്ടിന്. അപ്പോൾ കുറേ ആയില്ലേ ബിരിയാണി തന്നെ കഴിക്കുന്നത്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെല്ലാം ഒന്ന് കഴിച്ചങ്ങ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. മുത്തമ്മൻ്റെ മക്കളെല്ലാം പറയുന്നുണ്ട് ബൽക്കി ഇനി എടുക്ക് പോകുന്ന ബൽക്കി ഇനി ഇവിടുന്ന് പ്ലാൻ ആക്കിയിട്ട് പോകും, ഭയ പെരുക്കത്തിട്ടാകുമ്പോൾ കയ്യല്ല അങ്ങനെ ഇങ്ങനെ എന്നല്ല. അങ്ങനെ ബൽക്കി ചെയ്യുന്നുണ്ട്. ഈ ഒന്നിൻ്റെ പോയിട്ട് തന്നെ തലച്ചോറ് തീർന്നിട്ട് ഇൻഷാ അള്ളാ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് സെറ്റാക്കാന്ന് ബൈക്കുമ്പോൾ തന്നെ പറഞ്ഞതാ നിങ്ങളെ വേറെ ഇത് ഇത് കിട്ടുന്ന നിലത്ത് പാങ്ങല കഴിക്കണ്ട, ഇനിയും കുറേ കളികളും പരിപാടികളെല്ലാം ഉണ്ട്, നിങ്ങളെല്ലാം വന്നിട്ടാണ് പറഞ്ഞത് ഞങ്ങളിൽ നല്ല നല്ല പാട്ടാറുണ്ട്, നല്ല നല്ല ഡാൻസാറുണ്ട്, നല്ല നല്ല ഗായകന്മാരെല്ലാം ഉണ്ടെന്ന്. ഏത് പാട്ട് പുള്ളമാരെയും വലിയ ആളെയും ചെറിയ ആളെയും എന്നെല്ലാം എനിക്ക് നല്ല ഡാൻസും പാട്ടും. അങ്ങനെ ഏട്ടത്തി വരുമ്പോൾ രണ്ട് കേക്ക് കൊടുത്തിട്ടുണ്ടായി, നല്ല ടേസ്റ്റ് ഉണ്ടായി കേക്ക്. അങ്ങനെ അതെല്ലാം എല്ലാവർക്കും സപ്ലൈ ആക്കി കൊടുത്തു. പിന്നെ കുറേ വള്ള വള്ളത്തിൽ പോകുന്നല്ല, അങ്ങനെ വള്ളത്തിൻ്റെ എല്ലാം കുറേ വീഡിയോ എടുത്ത് ബീച്ചിട്ടായിട്ടെല്ലാം നല്ല കാറ്റുണ്ടായി. അപ്പം പിന്നെ പുള്ളമാർക്കെല്ലാം നല്ല വൈബുണ്ടായി. ഫസ്റ്റ് ഫസ്റ്റ് കുറച്ച് ചൂടായതുകൊണ്ട് പുള്ളമാരെല്ലാം അവിടെ ഇരുന്നിട്ട് തന്നെ ഉണ്ടായി. ബയ്യെ തുടങ്ങി മോളെ ഡാൻസും പാട്ടും കളിയും എല്ലാം എനിക്ക് ഒന്നൊന്നൊന്നൊന്ന് ഏർപ്പാട്. നാല് മണിയാകുമ്പോൾ പിന്നെ നാല് മണിയാകുമ്പോൾ ഇറങ്ങേണ്ടതല്ലേ. അപ്പോൾ ഈ ബലക്കാർക്കെല്ലാം ഒരു വേറെ തന്നെ ഒരു എനർജി വന്ന്.
അങ്ങനെ കലാശക്കൊട്ടെന്ന പോലെ ലാസ്റ്റ് ഭയങ്കര ഡി ജെ എല്ലാം കഴിഞ്ഞിട്ടായിട്ട് പിന്നെ നേരെ നമ്മ ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടായിട്ട് ഇൻഷാല്ല ഇനി അവിടെ പോകുന്നേ സമയം നാല് മണിയായ എത്രയല്ലേ, അപ്പോൾ ഒരിക്കത്തും ബി എത്തും എന്നിട്ട് പിന്നെ ഞമ്മ ഏട്ടത്തി പറഞ്ഞ് നമുക്ക് മാലിക് ദിനാർ പോയിട്ട് സിയാറത്താക്കിയിട്ട് വന്നാലിട്ട് എല്ലാവരും നേരെ മാലിക് ദിനാർ പള്ളിക്ക് പോയി. ബോട്ടിറങ്ങിയ പാടന്നെ അവിടെ ഒരു റിസോർട്ട് ഉണ്ടായി. ആടെ ഒന്ന് ജസ്റ്റ് ഫോട്ടോയും വീഡിയോസും എല്ലാം എടുത്തത്. അപ്പോൾ പിള്ളമാർക്ക് എടുത്തെങ്കിൽ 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 തീരുന്നില്ല. അതിനെ ഇടയിൽ നിന്നിട്ടാ തള്ള വൈബ് തള്ള വൈബ് എന്നിട്ട് പിള്ളമാർ മാത്രം എടുക്കുന്നുള്ളത്. ഞാൻ ഫാമിലി വ്ളോഗ് എടുക്കാനായിട്ടല്ലേ സ്റ്റാർട്ടായത് എൻ്റെ ഇത് സ്റ്റിച്ചിങ്ങിൻ്റെ തന്നെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്ളോഗ് എന്തെന്ന് പറയണം, സ്റ്റിച്ചിങ്ങിൻ്റെ വ്ളോഗാ അല്ലെങ്കിൽ ഫാമിലി വ്ളോഗാ? അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നത്. Bye bye.